നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇതൊരു പ്രത്യേക വിഷയം നിങ്ങളുമായി ചർച്ച ചെയ്യണമെന്ന് pravasibharathi ആഗ്രഹിച്ചു.
ഉം.
അതിന് കാരണക്കാർ അനീഷാണ്. അനീഷിൻ്റെ ഒരു വാർത്ത കണ്ടിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു ചർച്ച വയ്ക്കാമെന്ന് വിചാരിച്ചത്.
ഉം.
ഒമാനിൽ ആദായ നികുതി വരുന്നു.
അതെ.
അതായത് വ്യക്തിഗത ആദായ നികുതി, അതിനെ നമ്മൾ PIT എന്ന് പറയാം.
ഉം.
PIT, personal income tax. ഇതേവരെ ഗൾഫ് രാജ്യങ്ങളിലൊന്നുമില്ല.
ആദ്യമായിട്ടാണല്ലേ?
ആദ്യമായിട്ടാണ് ഗൾഫ് രാജ്യത്ത് ഒമാനിൽ ഈ ആദായ നികുതി, വ്യക്തിഗത ആദായ നികുതി വരാൻ പോകുന്നു.
ഉം.
വന്നില്ല, 25-ൽ വരുമെന്ന് പറയപ്പെടുന്നു.
ആദ്യമായിട്ടായതുകൊണ്ട് ആശങ്കയും ഉണ്ടാവും.
ആശങ്ക കൊണ്ട് പ്രത്യേകിച്ച് സാധാരണക്കാരായ പ്രവാസികൾക്ക് ആശങ്ക ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് നമ്മളൊരു ചോദ്യ രൂപത്തിൽ ഈ ഒരു ചർച്ച ആരംഭിക്കാമെന്ന് വിചാരിച്ചത്. ഒമാനിലെ പ്രവാസികൾ ആദായ നികുതി കൊടുക്കേണ്ടി വരുമോ, കൊടുക്കേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ പറയണമല്ലോ.
ഉം. ഉം. അതെ.
അത് നമുക്ക് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഇന്ന് ആ വാർത്ത വായിച്ചത് അനീഷാണല്ലോ, ഞാൻ വാർത്ത കണ്ടു. എന്തായിരുന്നു അതിൽ പറഞ്ഞത്?
അതിൽ പറയുന്നത് ആദ്യമായിട്ടാണ് ഒരു GCC രാജ്യത്ത് ഈ വ്യക്തിഗത ആദായ നികുതി വരുന്നത്.
ആദായ നികുതി വരുന്നത്.
അത് തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ ഒരു നയം കൂടിയാണ്. കാരണം പെട്രോൾ ഇതര വരുമാനം എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും.
അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഗൾഫ് രാജ്യങ്ങൾ എല്ലാം തന്നെ നിലനിൽക്കുന്നത് പെട്രോളിൻ്റെ വരുമാനത്തിലാണ്.
ഉം.
പിന്നെ ട്രേഡ്, പിന്നൊന്ന് ടൂറിസം.
അതെ.
ഇത് മൂന്നുമാണ് പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങൾ ഗൾഫ് രാജ്യത്തുള്ള ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും. പ്രത്യേകിച്ച് നമ്മൾ ഗൾഫ് രാജ്യം ഗൾഫ് രാജ്യം എന്ന് പറയുന്നത് GCC ആണ്, ഗൾഫ് കോർഡിനേഷൻ കൺട്രീസ്, 6 രാജ്യങ്ങൾ.
അതെ.
അതാണ് നമ്മുടെ Gulf.
അതെ.
Saudi Arabia, Bahrain, Qatar, Kuwait, Oman, UAE, ഇതാണല്ലോ നമ്മുടെ ഗൾഫ്.
അതെ.
അപ്പോൾ ഈ രാജ്യങ്ങളിലെ വരുമാനം എന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്. ഒന്ന് ഓയിൽ, രണ്ട് ടൂറിസം, പിന്നെ ട്രേഡ്.
അതെ. ട്രേഡ്.
ഇത് മൂന്ന്. ഇതിന് പുറമേ ഒരു വരുമാനത്തിന് വേണ്ടി ആ രാജ്യങ്ങൾ കുറച്ച് നാളുകളായി ആലോചിച്ചുകൊണ്ട് വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പല രാജ്യങ്ങളിലും കോർപ്പറേറ്റ് ടാക്സ് ഏർപ്പെടുത്തിയത്.
ഉം.
അപ്പോൾ കോർപ്പറേറ്റ് ടാക്സും കോർപ്പറേറ്റ്സ് കൊടുക്കേണ്ടത്, കമ്പനികൾ കൊടുക്കേണ്ടുന്ന ടാക്സ്. ഇപ്പോൾ നമ്മൾ പറയുന്നത് അങ്ങനെയല്ല, അവിടെ ജോലി ചെയ്യുന്നവർ കൊടുക്കേണ്ടി വരുന്ന ടാക്സ്.
എനിക്കൊരു സംശയം. കാരണം ഇപ്പം ഈ എൻ്റെ സംശയം തീർച്ചയായിട്ടും എല്ലാവരുടെയും സംശയമായിരിക്കും.
പ്രവാസികളുടെ, അതെ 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 അതെ,
ആദ്യമായിട്ട് വരുന്നൊരു കാര്യം കൂടിയാണ്. ഈ ജോലി ചെയ്യുന്നവർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെയുള്ള ഇമിറാത്തികളുണ്ടാവുമല്ലോ. ഇമിറാത്തികളും ഉണ്ടാവും, നേറ്റീവ്സും ഉണ്ടാവും, സ്വദേശികളുണ്ട്, സ്വദേശികളുമുണ്ട്, പിന്നെ പ്രവാസികളുമുണ്ട്.
നേറ്റീവ്സ് സ്വദേശികൾ, അതെ
അപ്പോൾ സ്വദേശികൾക്ക് തീർച്ചയായിട്ടും ഈ ടാക്സ് ബാധകമാണ്. നമ്മുടെ ഇവിടെ നമ്മൾ ഇന്ത്യയിൽ ടാക്സ് കൊടുക്കുന്നത് പോലെ തന്നെയായിരിക്കും അവിടെയും വരുന്നത്.
അതെ,
പ്രവാസികൾക്കും ബാധകമായിരിക്കുമോ?
പ്രവാസികൾക്കും ബാധകമാണ്.
ബാധകമാണ്.
നമ്മൾ ആ വരുമാനം കിട്ടുന്നത് ആ രാജ്യത്തു നിന്നല്ലേ.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രാജ്യത്തു നിന്ന് നമ്മൾക്ക് നേടുന്ന ഒരു ഇൻകം, ആ ഇൻകത്തിന് നമ്മൾ ടാക്സ് കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
പക്ഷേ ഇത് ആരെയൊക്കെ ബാധിക്കുന്നത് കേട്ടോടനെ നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, <laughs> പേടിപ്പിക്കാനല്ല പറഞ്ഞത്.
അല്ല.
ഇതിൻ്റെ ചില വസ്തുതകൾ മനസ്സിലാക്കിയത് നിങ്ങളെ അറിയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അറിയിപ്പ് ഇന്നിപ്പോൾ വന്നത്? ഇപ്പോൾ വരുന്നതിൻ്റെ ഏറ്റവും പുതിയ അതിൻ്റെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ആ രാജ്യത്തിൻ്റെ ഒമാനിലെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്, ഒമാനിലെ കാര്യം. അപ്പോൾ ഒമാനിൽ വസിക്കുന്ന മലയാളികളും ഒമാനിൽ വസിക്കുന്ന മലയാളികളുടെ നാട്ടിലുള്ള ബന്ധുക്കളും ഈ പരിപാടി കാണുന്നത് നന്നായിരിക്കും.
അതെ.
മനസ്സിലായോ? അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇപ്പോഴീ വാർത്ത വരാൻ കാരണം ആ രാജ്യത്തിൻ്റെ ഷൂറ കൗൺസിൽ അവർ സംബന്ധിച്ചുള്ള കരട് നിയമം ഇപ്പോൾ സ്റ്റേറ്റ് കൗൺസിലിന് സമർപ്പിച്ചു.
ഉം.
എന്ന് പറഞ്ഞാൽ അംഗീകാരത്തിൻ്റെ ഘട്ടങ്ങളെല്ലാം പൂർത്തിയാക്കി വരികയാണ്. 2020 ഇത് സംബന്ധിച്ചുള്ള കരട് വരുന്നത്.
2020-ൽ. അതെ,
PIT എന്ന് പറയും. നിങ്ങൾ ശ്രദ്ധിക്കുക, PIT എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ഇൻകം ടാക്സ്, വ്യക്തിഗത ഇൻകം ടാക്സ്, വ്യക്തിഗത ആദായ നികുതി. ഇപ്പോൾ ക്ലിയർ ആയല്ലോ. അപ്പോൾ അത് വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഇനി ആർക്കൊക്കെ വരും, എങ്ങനെയൊക്കെ വരും, എത്ര ശതമാനം വരും എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. എങ്കിലും ആ രംഗത്തെ വിദഗ്ധർ ഇന്ന് ഗൾഫ് രാജ്യത്തെ, ഇപ്പോൾ ഒമാനിൽ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യത്തെ പത്രങ്ങൾക്ക് ഇന്ന് നൽകിയ ചില അഭിമുഖങ്ങളുണ്ട്, ഇംഗ്ലീഷ് പത്രങ്ങൾ. അതിൽ നിന്ന് നമ്മൾ ശേഖരിച്ച ചില വിവരങ്ങളനുസരിച്ചാണ് നമ്മൾ പറയുന്നത്. ഇതിലുള്ളൊരു സാധ്യത കാണുന്നത്, അതിനു മുമ്പായിട്ട് കുറച്ച് കാര്യം കൂടി പറയാനുള്ളത്, ഈ 2025 തന്നെ ഇത് നിലവിൽ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട അംഗീകാരങ്ങളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞു.
ഉണ്ട്.
അപ്പോൾ ഇത് കണ്ടിട്ട് മറ്റ് ഗൾഫ് രാജ്യങ്ങളും വ്യക്തിഗത ആദായ നികുതി ഏർപ്പെടുത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
കാരണം ഇതൊരു മോഡലാണ്,
ഇതൊരു മോഡലാണ്, ഇതൊരു ടെംപ്ലേറ്റാണ്.
ടെംപ്ലേറ്റാണ്.
ഒമാൻ ഇപ്പോൾ ആവിഷ്കരിക്കാൻ പോകുന്ന 2025 ആവിഷ്കരിക്കും എന്ന് നമ്മൾ കരുതുന്ന, വന്നിട്ടില്ല, വരുമെന്നുള്ള ശ്രുതിയാണ്. വരും എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിഗത insurance, personal income tax PIT Oman ആദ്യമായി ഏർപ്പെടുത്താൻ പോകുന്ന ഗൾഫ് രാജ്യത്ത്, അത് മറ്റ് രാജ്യങ്ങൾക്കുള്ള ഒരു ടെംപ്ലേറ്റായിട്ട് മാറാം.
മാറും.
അവിടെയാണ് നമ്മൾ അലട്ടുന്ന പ്രശ്നങ്ങൾ വരുന്നത്. ഇനി UAE പക്ഷേ ഇത് ഉടനെയൊന്നും വരാൻ സാധ്യതയില്ല. കാരണം ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ പാർക്കുന്ന രാജ്യം UAE ആണ്, ഏറ്റവും കൂടുതൽ മലയാളികളുള്ളത് UAE ആണ്.
അതെ,
UAE ഉടൻ തന്നെ ഇത് വരാൻ സാധ്യത കാണുന്നില്ല.
കാണുന്നില്ല.
എന്നിരുന്നാലും ക്രമേണ ഇത് വന്നുകൂടായിക്കില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്, ഒമാനിലെ സാധാരണക്കാരായ പ്രവാസികളെ ഇത് ബാധിക്കുമോ?
അതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
അതാണല്ലോ നമുക്ക് സംസാരിക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പ്രിയപ്പെട്ടവർ ഓർക്കുക, ഇതവിടുത്തെ സാധാരണ പ്രവാസികളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്.
അതെ,
വലിയ വലിയ മുതലാളിമാരുടെ കാര്യമൊന്നും പറയുന്നില്ല. അതിനുള്ള ഒരു പ്രാപ്തി നമുക്കില്ല. അതുകൊണ്ട് നമ്മൾ സാധാരണക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഈ ഒമാനിൽ അടുത്ത വർഷം മുതൽ 2025 മുതൽ വ്യക്തിഗത ഇൻഷുറൻസ് ഏർപ്പെടുത്തിയാൽ, PIT ഏർപ്പെടുത്തിയാൽ ആരെയൊക്കെ ബാധിക്കും? സാധാരണ പ്രവാസികളെ ബാധിക്കാനുള്ള സാധ്യത ഇല്ല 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 ഇല്ല.
ഇല്ല.
സാധാരണ പ്രവാസികളെ ബാധിക്കാനുള്ള സാധ്യതയില്ല. കാരണം കേട്ടിടത്തോളം ഇത് $1 ലക്ഷം
ഇതിൻ്റെ സ്ലാബ് വന്നിട്ടുണ്ടല്ലേ?
സ്ലാബ് ഏകദേശ കണക്ക് അവിടുത്തെ ചില ഫിനാൻഷ്യൽ എക്സ്പേർട്ട് ചില മാധ്യമങ്ങൾക്ക് നൽകിയത് നമ്മൾ വായിച്ചെടുത്ത് പറയുന്നതാണ്.
ഏകദേശം എല്ലാവരും ഡ്രാഫ്റ്റാണ്.
$1 ലക്ഷം, 1 ലക്ഷം, 100,000, $1 ലക്ഷം വാർഷിക വരുമാനമുള്ളവർ മുതലായിരിക്കും ഈ ടാക്സ്.
$1 ലക്ഷം എന്ന് പറയുമ്പോൾ നമ്മളത്
$1 ലക്ഷം എന്ന് പറഞ്ഞാൽ വിശദീകരിക്കാം. $1 ലക്ഷം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വർഷമാണ്.
ഒരു വർഷം
ഒരു വർഷം $1 ലക്ഷം എന്ന് പറയുമ്പോൾ ഡിവൈഡഡ് ബൈ 12, ഒരു മാസം $8,333 ശമ്പളമുള്ളവർ, വരുമാനമുള്ളവർ. ഒരു വർഷം $8,333 ശമ്പളമുള്ളവർ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും.
അത് ദീർഘത്തിലേക്ക് മാറുകയാണെങ്കിൽ
അതിന് ദർഹത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ 30,606 ദർഹം. ഒരു മാസം 30,606 ദർഹത്തിന് തുല്യമായ ശമ്പളം ഒമാനിൽ വാങ്ങുന്നവർ. അങ്ങനെയുള്ളവരുണ്ടോ നമ്മുടെ കൂട്ടത്തിൽ? 30,606 ദർഹംസ്.
കുറവായിരിക്കും.
അല്ലെങ്കിൽ ഇന്ത്യൻ മണി കണക്കാക്കാം. ഇന്ത്യൻ മണി കണക്കാക്കിയാൽ ഒരു മാസം 6,97,075 രൂപ.
ഒരു മാസം.
ഒരു മാസം 6 ലക്ഷം ശമ്പളം കിട്ടുന്നവർ ഒമാനിലുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ അടുത്ത വർഷം മുതൽ ടാക്സ് കൊടുക്കേണ്ടി വരും.
അവർ കൊടുക്കേണ്ടതാണ്.
അവർ കൊടുക്കട്ടെ അല്ലേ? ഒരു രാജ്യത്തിന് നികുതി ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഓയിൽ വരുമാനത്തിന് പുറമെ, ട്രേഡിന് പുറമെ, ടൂറിസത്തിന് പുറമെ മറ്റൊരു വരുമാനം കൂടി ഒരു രാജ്യം കണ്ടെത്തേണ്ടത് രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് ആവശ്യമാണ്.
അതെ, തീർച്ചയായിട്ടും നമ്മൾ നിൽക്കുന്ന മണ്ണിൻ്റെ ആവശ്യമാണ്.
നമ്മളതിന് മണ്ണിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ $1 ലക്ഷം വാർഷിക വരുമാനത്തിന് മുകളിലുള്ളവരിൽ ഒരു 5 മുതൽ 9% വരെ ടാക്സ് ഏർപ്പെടുത്താനുള്ള സാധ്യത മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവർ ഇക്കാര്യത്തിൽ പേടിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇതിന് ചില കണക്കുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഒമാനി പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടാർഗറ്റ് ഇതായിരിക്കില്ല.
ആയിരിക്കില്ല.
അവർക്ക് ചിലപ്പോൾ $1 മില്യൺ വരെ കൊടുക്കും.
കാരണം അവരുടെ ഒരു വരുമാനം നോക്കുമ്പോൾ
പിന്നെ അവരുടെ വരുമാനം നോക്കുക, നമ്മളെ പോലെയല്ലല്ലോ.
അല്ല.
നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നതിൻ്റെ പിന്നെ 10 മടങ്ങോ അല്ലെങ്കിൽ അതിൻ്റെ 10 മടങ്ങോ കിട്ടുന്നുണ്ടല്ലേ നമ്മൾ ഗൾഫിൽ പോണത്.
അതെ,
അപ്പം ഞാൻ ആദ്യം ഗൾഫിൽ ചെന്നപ്പോൾ ആദ്യമായിട്ട് ഞാൻ കാണാതെ പഠിച്ചത് 13-ൻ്റെ അഞ്ചുടിയായിരുന്നു.
13-ൻ്റെ നമ്മൾ സ്കൂളിൽ 12 വരെ നിർത്തി.
13-ൻ്റെ അഞ്ചുടി നമ്മൾ 12 വരെ നമ്മൾ പഠിച്ചിട്ടുള്ളൂ.
അതെ.
13-ൻ്റെ അഞ്ചുടി വാസ്തവത്തിൽ എനിക്ക് കാണാതെ അറിഞ്ഞൂടായിരുന്നു. ഞാൻ കണക്ക് സാറായിരുന്നു, പക്ഷെ എനിക്ക് 13-ൻ്റെ അഞ്ചുടി കാണാതെ അറിഞ്ഞൂടായിരുന്നു. കാരണം അന്ന് ഒരു ദർഹത്തിന് 13 രൂപയാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന സാലറി ഇൻറ്റു 13 ആണല്ലോ നമ്മുടെ കാൽക്കുലേഷൻ.
13.
ഇപ്പോൾ UAE into 22 ആണ്. 22-ൻ്റെ അഞ്ചുടിയാണ് നിങ്ങൾ കാണാൻ പഠിച്ചുകൊണ്ടൊക്കെ നമുക്കറിയാം.
അത് കുറച്ചും കൂടെ എളുപ്പമാണ് പഠിക്കാൻ.
അതെ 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 അതെ. അപ്പോൾ എന്തായാലും ഇതിൽ വരാൻ പോകുന്നൊരു കണക്ക് 6 മുതൽ 9% വരെ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ 1 ലക്ഷം US dollar ഒരു വർഷം വരുമാനമുള്ളവർ എന്ന് പറയുമ്പോൾ ഒരു മാസം $8,333 വരുമാനമുള്ളവർ ചിലപ്പോൾ ടാക്സ് കൊടുക്കേണ്ടി വരുന്നതാണ്. പക്ഷേ സാധാരണക്കാരധികം വരില്ല എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാരണം എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒമാനിലെ ഏകദേശം 2.2 ദശലക്ഷം പ്രവാസികളുണ്ട്. 2.2 മില്യൺ എന്ന് പറഞ്ഞാൽ 22 ലക്ഷം പ്രവാസികളുണ്ട്.
22 ലക്ഷം പ്രവാസികളുണ്ട്. അവിടുത്തെ ആകെ ജനസംഖ്യ
52 ലക്ഷം, 52 ലക്ഷമാണ് ആകെ. അതിൽ 22 ലക്ഷം പ്രവാസികളാണ് എന്ന് പറഞ്ഞാൽ മൊത്തം അവിടെയുള്ള ജനസംഖ്യയുടെ 42.3% പ്രവാസികളാണ്. മനസ്സിലാക്കണം, മനസ്സിലായില്ലേ? പക്ഷേ ഇതിൽ തന്നെ ഒരു 14 ലക്ഷം പേരോളം, 22 പേര് 14 ലക്ഷം പേരോളം ഒരു ഡിപ്ലോമ ലെവൽ മാത്രം വിദ്യാഭ്യാസമുള്ളവരാണ്, അതിന് മുകളിലില്ല.
ഇല്ല.
അപ്പോൾ വിദ്യാഭ്യാസം അവരുടെ വരുമാനത്തിൻ്റെ ഒരു സൂചകമാണോ എന്ന് ചോദിച്ചാൽ അല്ല, സൂചകമല്ല. പക്ഷെ എന്നിരുന്നാലും നമുക്കൊരു സൂചകമായിട്ട് എടുക്കാം, കണക്കൂട്ടാൻ എളുപ്പമാണ്.
അല്ല, കണക്ക് കൂട്ടാൻ എളുപ്പമാണത്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വലിയൊരു ശതമാനം പേർക്ക് ഒരു കാരണവശാലും ടാക്സ് കൊടുക്കേണ്ടി വരില്ല. അതിനകത്തുള്ള ഫിനാൻഷ്യൽ എക്സ്പേർട്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇനി അങ്ങനെ വന്നാൽ ഈ $1 ലക്ഷം വാർഷിക വരുമാനമാണ് ടാക്സ് കൊടുക്കുന്നതിൻ്റെ മാനദണ്ഡമായി ഗവൺമെൻറ് നിശ്ചയിക്കുന്നതെങ്കിൽ പ്രവാസികളിൽ ഒരു മൊത്തത്തിലൊരു 4% താഴെ ആൾക്കാർക്ക് മാത്രമേ ടാക്സ് കൊടുക്കേണ്ടി വരുള്ളൂ.
അതിൽ നമ്മുടെ നാട്ടുകാരുണ്ടാവുമോ?
നമ്മുടെ നാട്ടുകാരുണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്, വളരെ കുറവാണ്.
കുറവാണ്.
പിന്നെ മുതലാളിമാർ കൊടുക്കുക, അവർ ഓൾറെഡി കോർപ്പറേറ്റ് ടാക്സ് കൊടുക്കുന്നുണ്ട്.
അതെ, പേരെന്തായാലും കൊടുക്കുന്നുണ്ടല്ലോ.
കോർപ്പറേറ്റ് ടാക്സ് അവിടെ 2009 മുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഈ അടുത്ത കാലത്ത് അത് 15% ഒമാൻ വർദ്ധിപ്പിക്കുകയും ചെയ്തു.
അതെ.
UAE അത് 9% 12% എനിക്ക് തോന്നുന്നു. കോർപ്പറേറ്റ് ടാക്സ് ഓൾറെഡി ഉണ്ടവിടെ. അത് മിക്കവാറും ഗൾഫ് രാജ്യങ്ങളിലുണ്ട്. നമ്മളിപ്പോൾ സംസാരിച്ചു വരുന്നത് വ്യക്തിഗത ടാക്സിനെ സംബന്ധിച്ചാണ്. വ്യക്തിഗത ആദായ നികുതി എന്ന് ഒരു വ്യക്തി കൊടുക്കേണ്ട, നമ്മൾ അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം കൊടുക്കേണ്ട.
ഒരു വ്യക്തി കൊടുക്കേണ്ട ആദായ നികുതി
അപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യൻ മണി അനുസരിച്ച് നോക്കുമ്പോൾ ഒമാനിൽ ജോലി ചെയ്യുന്ന ഒരാളിന് 6 ലക്ഷത്തിൽ കൂടുതൽ മാസം, വർഷമല്ല മാസം, മാസം 6 ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുണ്ടെങ്കിൽ 2025 മുതൽ ഒമാൻ സർക്കാർ ഏർപ്പെടുത്തുന്ന ഈ PIT personal income tax കൊടുക്കേണ്ടി വരും.
മാസം.
മറ്റുള്ളവർ യാതൊരു കാരണവശാലും പേടിക്കണ്ട. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതാണ് നമ്മൾ ഇന്നിപ്പോൾ സംസാരിക്കുന്നത്. ഇന്ന് വന്ന വാർത്തയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളെ അടുത്തെത്തിക്കുന്നു.
അതെ,
ഇത് ഗൾഫിൽ വസിക്കുന്ന എല്ലാവരും കാണുകയും അവരുടെ ബന്ധുക്കൾ കാണുകയും ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ ആഗ്രഹം നടക്കൂല, നമുക്കറിയാം.
<laughs> നടക്കും.
അത് നടക്കൂല. അത് ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടതല്ല, അതിൻ്റെ എണ്ണം ഞാൻ നോക്കി.
<laughs>
1980 കാലഘട്ടത്തിലെ നടിമാരുടെ അഭിഹിതങ്ങൾ 1.5 ലക്ഷം പേര് കണ്ടിരിക്കുന്നു. 10 മിനിറ്റ് കൊണ്ട്. അതുപോലെ തന്നെ ഇത് കാണാനായിട്ട് ആളിനെ കിട്ടൂല ഞങ്ങൾക്കറിയാം. എന്നാലും
അല്ല, നമ്മൾ ഈ യൂട്ടിലിറ്റിയെ കുറിച്ച് മാത്രമാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്.
നമ്മളെപ്പോഴും യൂട്ടിലിറ്റിയെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ.
നമുക്ക് യു സർട്ടിഫിക്കറ്റേ ഉള്ളൂ, എ സർട്ടിഫിക്കറ്റ് ഇല്ലല്ലോ.
അതെ, ഇല്ല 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 ഇല്ല, നമ്മൾ യൂട്ടിലിറ്റി റേഡിയോ എന്ന രൂപത്തിൽ തന്നെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഗതിയിലെത്തിയത് നമ്മൾ, അത് നമുക്കറിയാം. എന്നിരുന്നാലും പ്രവാസികളുടെ ഒരു അറിവിലേക്ക് വേണ്ടി പറയുന്നു. ഇന്ന് വന്ന വാർത്തയാണ് ഒമാനിൽ ആദായ നികുതി, വ്യക്തിഗത ആദായ നികുതി PIT എന്ന് പറയും, പേഴ്സണൽ ഇൻകം ടാക്സ് ഏർപ്പെടുത്താൻ പോകുന്നു. സാധാരണക്കാരെ ബാധിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. നമ്മുടെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ ധൈര്യമായിട്ട് അവിടെ ജോലി ചെയ്തുക, കിട്ടുന്ന കാശ് നാട്ടിലേക്ക് അയക്കുക.